എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാരുണ്യ ചികിത്സയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ ശ്രദ്ധിക്കണം എന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. അതായത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ ചികിത്സയും സേവനങ്ങളും നൽകുന്നത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ സജ്ജീകരിച്ചിട്ടുള്ള KASP കിയോസ്കുകൾ വഴി മാത്രമാണ് എന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അനധികൃതമായി ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ അംഗങ്ങളെ ചേർക്കുന്നു എന്നും കാർഡുകൾ പുതുക്കി നൽകുന്നു എന്നും പറഞ്ഞ് പണപ്പിരിവ് നടത്തുന്നുണ്ട് എന്നുള്ളത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാർഡുകൾ പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിയമവിരുദ്ധമാണ്. ഇവർക്കെതിരെ ഹെൽത്ത് ഏജൻസി നിയമ നടപടി സ്വീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ അംഗങ്ങളെ പുതുതായി ഉൾപ്പെടുത്താനോ കാർഡ് പുതുക്കി നൽകാനോ ഏജൻസി മറ്റു ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നും അറിയിച്ചു. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഔദ്യോഗികമായ അറിയിപ്പുകൾ ലഭിക്കുന്നതുവരെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ആളുകൾ വഞ്ചിതരാവരുത് എന്നും ഇത്തരത്തിലുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കരുത് എന്നും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. പണം നൽകി കാർഡ് പ്രിന്റ് ചെയ്ത് വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം എന്നും എംപാനൽ ചെയ്ത ആശുപത്രികളിൽ നിന്നും കാർഡുകളും അനുബന്ധ ചികിത്സയും സൗജന്യമായി ലഭിക്കും എന്നും ഏജൻസി അറിയിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന state health agency S H എയിലൂടെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, കാരുണ്യ പദ്ധതികളിലൂടെ ഗുണഭോക്താക്കൾക്ക് സമഗ്ര ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കി വരുന്നുണ്ട്. പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിൽ നിന്നും സർക്കാർ ആശുപത്രികളിൽ നിന്നുമാണ് ഈ സേവനങ്ങൾ ലഭിക്കുന്നത്. ഇതിനു വേണ്ടി പ്രത്യേക കൗണ്ടറുകൾ ആ ആശുപത്രികളിൽ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ദിശ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള പത്ത് അൻപത്തിയാറ് എന്ന നമ്പറിലോ നൂറ്റി നാല് എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കാരുണ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കി നൽകുന്നു എന്നും പുതിയ കാർഡ് എടുക്കുന്നു എന്നും പറഞ്ഞ് വ്യാജ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ക്യാമ്പുകളിൽ പങ്കെടുത്ത് പണം നഷ്ടപ്പെടുത്തി വഞ്ചിതരാവരുത് എന്നാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ ഇങ്ങനെ ഒരു പുതുക്കൽ ഉണ്ട് എങ്കിലോ അല്ലെങ്കിൽ പുതിയതായി ആളുകളെ ചേർക്കുന്നുണ്ട് എങ്കിലോ അറിയിക്കുന്നതാണ് എന്നും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജൻ ആരോഗ്യ യോജന, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്താൻ പോവുകയാണ്. അത് ബജറ്റിൽ പ്രഖ്യാപനമുണ്ടാകും. കേന്ദ്ര ബജറ്റ് നടക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇതിൽ ധനമന്ത്രിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് നമ്മൾ കാത്തിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുസഭകളെയും അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ അവതരിപ്പിക്കും എന്നാണ് അറിയുന്നത്. അപ്പൊ ഏത് രൂപത്തിലാണ് പുതുക്കൽ വരിക, ആരൊക്കെയാണ് ഉൾപ്പെടുത്തുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട കേന്ദ്ര തീരുമാനം ബജറ്റിന് ശേഷം വരും. അപ്പോൾ കൃത്യമായി